ഏറ്റുമാനൂർ നഗരസഭാതല പ്രവേശനോത്സവം ഏറ്റുമാനൂർ ടൗൺ യു.പി സ്‌കൂളിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് പടികര ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ ജോലിയുള്ള മാതാപിതാക്കളുണ്ട്, അമ്മമാരുണ്ട്, അപ്പന്മാരുണ്ട്. അവരെല്ലാം പുതിയ വർഷം ഞങ്ങളുടെ പഠിക്കുന്ന കുഞ്ഞുങ്ങളെയും കൊണ്ട് സ്കൂളുകളിലേക്ക് വന്നിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി പൂമ്പാറ്റകളെ പോലെ പാറി പറന്ന് വളരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു സ്കൂളുകളിൽ വരുമ്പോൾ കുട്ടികൾക്ക് വളരെ നല്ല രീതിയിലുള്ള പ്രയോജനം കിട്ടത്തക്ക തരത്തിൽ കുട്ടികൾ വളരെ സന്തോഷമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്ന് വലിയ നല്ലൊരു കാലാവസ്ഥയാണ് നമുക്കിന്ന് ലഭ്യമായിരിക്കുന്നത്. കാരണം കുട്ടികളെ രാവിലെ സ്കൂളിലേക്ക് പോകാൻ നേരത്ത് ഒത്തിരി വിഷമത്തോടു കൂടി തല്ലിയലച്ച് വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്തി പോരാതെ തന്നെ ശാന്തമായ ഒരു അന്തരീക്ഷം നമുക്ക് സജ്ജമായി കിട്ടിയിരിക്കുകയാണ്.
School manager reverend father Luke Karimbil പ്രവേശനോത്സവത്തിനോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നവാഗതരെ വരവേൽക്കുന്നതിനായി ബലൂണുകളും വർണ്ണത്തോരണങ്ങളും കൊണ്ട് school അലങ്കരിച്ചിരുന്നു. ആദ്യമായി സ്കൂളിലേക്ക് കടന്നുവന്ന കുരുന്നുകൾ പരസ്പരം സൗഹൃദം പങ്കുവച്ചും കളിച്ചിരിയുമായി ഒത്തുചേർന്നു. കുട്ടികളുടെ രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. വിദ്യാഭ്യാസ standing committee chairperson doctor S Beena ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്തു.
ധാരാളം പാട്ടുകളാണ്, ധാരാളം ചിത്രങ്ങളാണ്. ഇതെല്ലാം കുഞ്ഞുങ്ങൾക്ക് വളരെ ഉത്സാഹം തോന്നുന്ന തരത്തിലുള്ള പ്രസിദ്ധീകരണമാണ് ചെയ്തിരിക്കുന്നത്. ഇത് അക്ഷരമാല ഞാൻ പറഞ്ഞു. ഇവിടെ ആദ്യം തുടങ്ങുന്നത് ഏതാ? ഏതക്ഷരമാ തുടങ്ങുന്നത്? ആ. ആയിൽ തുടങ്ങി അ, ആ, ഇ, ഈ. ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തെ അതേ അക്ഷരം തന്നെ, ഒരു മാറ്റവും ഇല്ല. അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, A, A, I, O, ഓ, ഔ, അ, അ. അപ്പൊ ഇത് നിങ്ങളെ ടീച്ചർമാർ പഠിപ്പിക്കും. അതോടൊപ്പം തന്നെ വ്യഞ്ജനാക്ഷരമൊക്കെ ഉണ്ട്, അതെല്ലാം കൃത്യമായിട്ട് പഠിപ്പിക്കും. അതോടൊപ്പം തന്നെ മഴയുടെ ഒരു പാട്ട് ഞാൻ ഇടയ്ക്ക് പെട്ടെന്നൊന്ന് കണ്ടു.
പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് കൗൺസിലറുമായ വി.എസ്. വിശ്വനാഥൻ പഠനോപകരണ വിതരണം നിർവഹിച്ചു. ഏറ്റുമാനൂർ BRC coordinator K S. Vineeth, master Madhav, M Suresh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ ബിജുമോൻ പി.കെ. സ്വാഗതവും PTA president John P.U. കൃതജ്ഞതയും പറഞ്ഞു. school പ്രവേശനോത്സവത്തിൽ തവളക്കുഴി ബോയ്സ് വാട്സപ്പ് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ കൊടുവത്താനം ടൗൺ യു.പി സ്കൂളിലെ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും നടത്തി. കാട്ടാത്തി ഗവൺമെന്റ് എൽ.പി സ്കൂളിലെ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ സമ്മാനിച്ചു. i4U news, Ettumanoor.